പട്ടാമ്പി നഗരത്തിലെ റോഡ് നവീകരണത്തിന് തിരിച്ചടിയായി കോടതി സ്റ്റേ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിയാണ് കോടതി മരവിപ്പിച്ചത് എങ്കിലും റോഡ് നവീകരണം തടസ്സമില്ലാതെ നടക്കുമെന്നും കയ്യേറ്റം ഒഴിപ്പിക്കൽ സ്റ്റേക്കെതിരെ നിയമ പോരാട്ടം നടത്തുമെന്നും മുഹമ്മദ് മൂസിൻ എം എൽ എ പറഞ്ഞു നില ഐ പി ടി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിൽ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കലിന് കോടതി സ്റ്റേ പുറപ്പെടുവിച്ചത് പട്ടാമ്പിയിലെ നാലുപേർ കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഉത്തരവ് റോഡ് നവീകരണ പ്രവർത്തികൾ നിർത്തുക എന്ന ആവശ്യമാണ് പരാതിക്കാർ ഉണ്ടായിരുന്നത് എന്നതിനാൽ വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല ഉത്തരവ് പ്രകാരം കയ്യേറ്റം ഒഴിപ്പിക്കൽ താൽക്കാലികമായി നിർത്തിവെക്കുകയും നിയമപരമായി നേരിടുകയും ചെയ്യുമെന്ന് മുഹമ്മദ് പറഞ്ഞു പട്ടാമ്പി ടൗൺ നവീകരണം വളരെ വേഗത്തിൽ നിള ഐ പി ടി റോഡിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് വർക്കിന് പ്രതിസന്ധി ഉണ്ടാകുന്ന തരത്തിൽ നാല് പേര് കേസ് കോടതിയിൽ കൊടുക്കുകയും വർക്ക് നിർത്തിവെക്കണമെന്ന ആവശ്യമാണ് അവർക്കുണ്ടായിരുന്നതെങ്കിലും വർക്ക് നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എങ്കിലും കൈയേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായ ഒരു സ്റ്റേ കോടതിയിൽ നിന്ന് അവർ വാങ്ങിയിട്ടുണ്ട് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് നേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാൽ ഇവർ കോടതിയിൽ പോയതുകൊണ്ട് കോടതി ഇടപെടുകയും താൽക്കാലികമായി സ്റ്റേ നമുക്ക് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് വരികയും ചെയ്തിട്ടുണ്ടെങ്കിലും വർക്ക് അതിൻ്റെ ഭാഗമായി നിർത്തിവെക്കാതിരിക്കാൻ നിയമപരമായിട്ടുള്ള ഉപദേശം തേടുകയും നിയമപരമായിട്ട് നിയമപരമായിട്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് തീരുമാനിച്ചിട്ടുള്ളത് ഭാഗമായി വർക്ക് നിർത്തി വെക്കാതിരിക്കാൻ എല്ലാ തരത്തിലും ഇടപെടും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ് നിലവിൽ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ യും കയേറ്റം ഒഴിപ്പിക്കൽ പുരോഗമിക്കുകയും ചെയ്യുകയാണ് ഇതോടൊപ്പം തന്നെ അലക്സ് തിയേറ്റർ മുതൽ മേലേ പട്ടാമ്പി വരെയുള്ള റോഡ് നവീകരണവും വേഗത്തിൽ നടക്കുന്നുണ്ട് ജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം രാത്രികാലങ്ങളിലാണ് കാലങ്ങളിലാണ് പ്രവർത്തികൾ നടത്തുന്നത് ഈ ചാനൽ പട്ടാമ്പി ഞങ്ങളെ പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി